അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അജ്മഈൻ. അമ്മാ ബഅദ്. അംർ ഇബ്നു മൈമൂൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഗ്തനിമ ഖംസൻ ഖബ്ല ഖംസ്, അഞ്ചു കാര്യങ്ങൾക്ക് മുൻപായി വരുന്ന അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. ഒന്നാമതായി പറഞ്ഞു, ശബാബക ഖബ്ല ഹറമിക്, നിന്റെ വാർദ്ധക്യത്തിന് മുൻപ് നിനക്ക് സ്വന്തമായൊന്നും ചെയ്യാൻ സാധിക്കാത്ത, നിനക്ക് സ്വന്തമായൊന്നും പ്രവർത്തിക്കുവാൻ മറ്റുള്ളവരുടെ പരസഹായം കൂടാതെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു കാലഘട്ടം നിനക്ക് വരാനുണ്ട്. അതിനു മുൻപുള്ള നിന്റെ യുവത്വത്തെ നീ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. രണ്ടാമതായി പറഞ്ഞു, വസുഹത്തുക ഖബ്ല സഖമിക്, നിന്റെ അനാരോഗ്യത്തിന് മുൻപ്, നിന്റെ രോഗങ്ങൾക്ക് മുൻപ്, നിന്റെ അസുഖ പ്രയാസങ്ങൾക്ക് മുൻപായി, അതിനു മുൻപ് കടന്നു വരുന്ന നിന്റെ അസുഖ പ്രയാസങ്ങൾക്ക് മുൻപായി കടന്നു വരുന്ന നിന്റെ ആരോഗ്യത്തെ നീ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. നിന്റെ ആരോഗ്യം നീ റബ്ബിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക്, നിന്റെ ആരോഗ്യം നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. മൂന്നാമതായി പറഞ്ഞു, വഗിനാക ഖബ്ല ഫഖ്രിക്, നിന്റെ സമ്പത്ത്, നിനക്ക് റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹമായ ആ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്റെ ദാരിദ്ര്യത്തിന് മുൻപായി നീ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. നാലാമതായി പറഞ്ഞു, വഫറാഗക ഖബ്ല ശുഗ്ലിക്, നിനക്ക് തിരക്കുകൾക്ക് മുൻപായി ലഭിക്കുന്ന ഒഴിവ് സമയങ്ങൾ നീ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. അവസാനമായി പറഞ്ഞു, വഹയാതിക ഖബ്ല മൗതിക്, മരണത്തിന് മുൻപായി ആർക്കാർക്കും വേർപിരിക്കാൻ സാധിക്കാത്ത, ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കാത്ത, ഒരിക്കലും മാറ്റി നിർത്തുവാനോ ഒരിക്കലെങ്കിലും രക്ഷപ്പെടുവാനോ സാധിക്കാത്ത ആ മരണം, അത് നിന്നെ പിടികൂടുന്നതിന് മുൻപായിക്കൊണ്ട് നിനക്ക് ലഭിക്കുന്ന ഹയാത്ത്, നിന്റെ ജീവിതം, അത് നീ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക. ഈ അഞ്ച് കാര്യങ്ങൾ തൻ്റെ ആരോഗ്യത്തെയും തൻ്റെ യുവത്വത്തെയും തൻ്റെ ഒഴിവ് സമയത്തെയും തൻ്റെ മറ്റുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ.